വീടൊരുക്കി വേഗം വരും പോയതുപോൽ പ്രാണനാഥൻ വിൺമഹിമയേകി നമ്മെ തന്നരികിൽ ചേർത്തിടുവാൻ. തുമ്പമെല്ലാം അന്നു മാറും, കണ്ണുനീരു തോർന്നിടും, ഖിന്നതകളൊന്നുമില്ലാതിമ്പമോടെ വാണിടും നാം.
അപ്പസ്തോല പ്രവൃത്തികൾ ഒന്ന് പതിനൊന്ന്. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? ഒലിവ് മലയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണമാണ് പശ്ചാത്തലം. കർത്താവ് മേഘങ്ങളിൽ മറഞ്ഞിട്ടും ആകാശത്തേക്ക് ഉറ്റുനോക്കി നിന്ന ശിഷ്യന്മാരെ സ്വപ്നലോകത്ത് നിന്ന് മടക്കി വരുത്തുകയാണ് ദൂതന്മാർ. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ഇനി അവരിൽ നടക്കേണ്ടതുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. രണ്ട്, ഭൂമിയുടെ അറ്റത്തോളം ക്രിസ്തുവിന്റെ സാക്ഷികളാകണം. ഇന്നും ഓരോ ക്രിസ്തു ശിഷ്യന്റെയും കടമയും ഉത്തരവാദിത്വവും ഇത് തന്നെയാണ്. പ്രിയരെ, കഴിയുന്നുവോ നമുക്കിതിന്? പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ക്രിസ്തുനാഥന്റെ മടങ്ങിവരവിന്റെ വാഗ്ദത്തം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. ആ നിമിഷം വരെയും വിശ്വസ്ത സാക്ഷികളായി നിൽക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.